നമ്മൾ പ്രാണൻ കൊടുത്ത് സ്നേഹിച്ചിട്ടും പാവക്കുട്ടിയുടെ അരികിലേക്ക് മടങ്ങിപ്പോയ ഒരുപാട് മാതാപിതാക്കൾ ഒന്ന് കാണാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവനവൻ്റെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു റൂമിൽ ആരോടും മിണ്ടാതെ ഒറ്റക്കിരുന്ന് കിട്ടാവുന്നത് കഴിച്ച് ജീവിച്ചപ്പോൾ ആ മാതാപിതാക്കളോട് നമുക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല പക്ഷേ ആയുസിൽ അഡ്രസ്സാക്കപ്പെട്ട ഉമ്മയോ വാപ്പയോ അള്ളാൻ്റെ അരികിലേക്ക് മടങ്ങിയാൽ ആ സെക്കൻഡ് മുതൽ നഷ്ടപ്പെടുന്നത് എന്റെയും നിങ്ങളുടെയും അഡ്രസ് കൂടിയാ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ അടയാളങ്ങൾ കൂടിയാ ആരാണെന്ന് ചോദിച്ചാൽ നെഞ്ചും വിരി ചിന്നവൻ്റെ മകനാണെന്ന് പറയാൻ കബറിക്കടക്കുന്ന വാപ്പാന്റെ പേരുച്ചരിക്കാൻ പോലും ധാർമ്മിക ബോധമില്ലാത്ത ധാർമിക അവകാശമില്ലാത്ത മക്കൾ ഇന്ന് പല കുടുംബത്തിലുണ്ട് നാലും അഞ്ചും മക്കളെ ആയുസിന്റെ ബലം കൊണ്ട് കെട്ടിപ്പടുത്ത് പരിപാലിച്ച് പഠിപ്പിച്ച് വലുതാക്കിയിട്ടും ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ ഒരു മക്കളുടെ വാക്കുകൊണ്ട് പോലും സമാധാനം കിട്ടാതെ നാല് ചുമരനുള്ളിൽ നെഞ്ചു പൊട്ടി ജീവിച്ചൊരു വാപ്പയാണ് എൻ്റെ വാപ്പയെങ്കിൽ ഉമ്മയെങ്കിൽ നിങ്ങൾ സമ്പാദിച്ചോ നിങ്ങൾ കെട്ടിപ്പടുത്തോ നിങ്ങൾ ആസ്വദിച്ചോ പക്ഷേ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട് ഈ യാത്ര അവസാനിക്കുന്നത് അതേ വാർദ്ധക്യത്തിലേക്ക് തന്നെയായിരിക്കും ഇതൊന്നും കറുത്തുന്നു കൊള്ളണമെന്നില്ല ഇതൊന്നും ഫലപ്പെട്ടു നിന്നുകൊള്ളണമെന്നില്ല ഇതെന്നും ഇതെന്നും കൃത്യമായി ജീവിതത്തിന്റെ അവസാന നാളുകളിൽ എന്നെ വാപ്പ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആയിരം മടങ്ങ് അനുഭവിപ്പിക്കാതെ ഒരു മക്കളെയും ഞാൻ തിരിച്ചു വിളിക്കില്ലെന്ന് അള്ളാഹുവിന്റെ വചനമാണെങ്കിൽ മദീന പള്ളിയുടെ മിമ്പറിൽ വെച്ച് അല്ലാഹുവിൻ്റെ തിരുദൂതൻ സഹാബത്തിനോട് പറഞ്ഞു അദാബ് അദാബ് ഈ ലോകത്ത് റബ്ബ് നൽകുന്ന ഏറ്റവും വലിയ വേഗത്തിലുള്ള ശിക്ഷല്ലും മഹാത് സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്കുള്ളതായിരിക്കും നമ്മളെ മാതാപിതാക്കൾ മനസ്സമാധാനത്തോടെയാണോ കബർ കിടക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ ഇന്ന് കബർ പറമ്പിലേക്ക് പോകുമ്പോൾ നമുക്കൊന്നും തോന്നാറില്ല ഞാനൊക്കെ പറയാറുണ്ട് നാട്ടിലുള്ള കബർ കബർപറമ്പിലേക്ക് ചെല്ലുമ്പോൾ ആ മയ്യത്തിന്റെ അരികിൽ ചെന്ന് ഒരു മൂന്ന് പിടി മണ്ണൊക്കെ വാരിയിട്ട് തസ്ബീറ്റ് ചൊല്ലാൻ ഇന്ന് ചിലർക്ക് നേരല്ല കാരണം ദുനിയാവാണ് വലുത് ദുനിയാവിൻ്റെ ഓട്ടത്തിനിടയിൽ അതിനൊന്നും വലിയ നേരം കിട്ടുന്നില്ല പക്ഷേ നാളെ നമ്മളെ വാപ്പ ആ മണ്ണ് കിടക്കുന്നുണ്ടെങ്കിൽ ആ പറമ്പിൽ കാല് വെക്കുമ്പോൾ അന്ന് നമ്മളെ നെഞ്ചുപടയും ഓരോ മയ്യത്ത് ആ മണ്ണ് കൊണ്ടുവയ്ക്കുമ്പോഴും തൊട്ടപ്പുറത്ത് എവിടെയോ ആ പള്ളിക്കാട്ടിൻ്റെ അടിയിൽ കിടക്കുന്ന ഉമ്മാനെ ഓർത്ത് നമ്മൾ കരയും ആ കരച്ചിൽ കരയാതിരിക്കണമെങ്കിൽ മക്കളെ ദുനിയാവിൽ പടച്ചറബ് വിശ്വസിച്ച് ഏൽപ്പിച്ച നമ്മളെ ഏൽപ്പിച്ചത് ആ കൈകളിലാണെങ്കിൽ അവരെ ഏൽപ്പിച്ചത് നമ്മളെ കൈകളിലാണെങ്കിൽ ആ സന്തോഷത്തോടു കൂടി അവരെ തിരിച്ച് യാത്രയാക്കാൻ പറ്റണം അതാണ് ബന്ധം അതാണ് കുടുംബം ഏറ്റവും മനോഹരമായി മക്കളെ മക്കളിൽ നിന്ന് സമാധാനം കിട്ടി തിരിച്ചു പോയവരുണ്ട് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മകൻ പറഞ്ഞൊരു വാക്കുണ്ട് ജീവിതത്തിൽ അവനോട് പരിഹാസത്തോടെ പലരും പോലും രാവിലെ എല്ലാവരും ഇറങ്ങുമ്പോൾ അവരുടേതായ ശാരീരിക പുഷ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുമ്പോൾ എന്നെ അവിടെ കാണലൊന്നും ഓൻ തിരിച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു അതിനേക്കാളും വലിയൊരു എക്സസൈസ് ഞാൻ ചെയ്യുന്നുണ്ട് അത്ഭുതത്തോട് അവർ ചോദിച്ചു എന്തേ എന്റെ വാപ്പ കിടപ്പിലാണെന്ന് നിങ്ങൾക്കറിയാലോ വാപ്പാനെ കൈയോണ്ട് പിടിച്ച് കയ്യിലെടുത്ത് വാപ്പാനെ കുളിപ്പിക്കുന്നത് ഞാനാ വാപ്പാന്റെ വിസർജ്യം വാരിക്കളയുന്നത് കളയുന്നത് ഞാനാ വാപ്പാനെ കുളിപ്പിച്ച് ഒരു വെള്ള തുണി ഉടുപ്പിച്ച് വാപ്പാന്റെ മുൻപിലേക്ക് ഏതെങ്കിലും ഒരു പ്രസംഗത്തിൻ്റെതും തുറന്നു വെച്ചു കൊടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ അതിലും വലിയൊരു എക്സസൈസ് എനിക്ക് കിട്ടാനില്ല എന്നാ ചെറുപ്പക്കാരൻ പറയുന്നുണ്ടെങ്കിൽ വനാറുക നിന്റെ സ്വർഗവും നിന്റെ നരകവും ആ മാതാപിതാക്കൾ തന്നെയാ ഈ ലോകത്ത് വെച്ച് നിന്റെ വാപ്പാനെ നീ നോക്കുന്നില്ലേ എന്നൊരാള് ചോദിക്കുമ്പോൾ പറയാൻ നമുക്ക് നൂറായിരം കാരണങ്ങൾ ഉണ്ടാകും ഇന്ന് ചില മക്കള് പറയുന്നത് പോലെ വാപ്പിനി കന്താ തന്ന് ഉള്ളതൊക്കെ ഇളയോനല്ലേ കൊടുത്ത് റോഡ് സൈഡിലുള്ള പത്ത് സെന്റിലല്ലേ ഇളയോ വീടുണ്ടാക്കിയെ ഓ നോക്കട്ടെ വാപ്പാനെ ഉമ്മാന്റെ കൈത്ത് കിടന്ന മാലയും ഉമ്മാന്റെ ചവിട്ട് കിടന്ന ചുറ്റും കൊടുത്തിട്ടല്ലേ ഓൻ ആദ്യം ഗൾഫുക്ക് പോയത് ഓൻ നോക്കട്ടെ വാപ്പനെയും കാരണം ഉണ്ട് പറയാൻ കാരണങ്ങളുണ്ട് പക്ഷെ നാളെ റബ്ബിന്റെ മുൻപിലാണ് ആ ചോദ്യമെങ്കിൽ ആ ചോദ്യത്തെ പറ്റിയാ നമ്മൾ ചിന്തിക്കേണ്ടത് നാഥന്റെ മുൻപിൽ വെച്ച് അള്ളാഹു ചോദ്യമായിരിക്കും ചോദ്യമായിരിക്കുമെന്ന് നിന്റെ മാതാപിതാക്കളോട് നീ നീതിയോരെ പെരുമാറിയോ ദുനിയാവിൽ നിന്ന് അള്ളാഹു ഏൽപ്പിച്ചു തന്ന നിന്റെ ജീവിതത്തിന്റെ തുടക്കം ആ ഉദരത്തിലാണെങ്കിൽ ഉമ്മയുടെ പൊക്കിൾക്കൊടിയിലൂടെ കിട്ടിയ വായുവാണ് നിന്റെ ആദ്യത്തെ ശ്വാസമെങ്കിൽ ഉമ്മാന്റെ പൊക്കിളിലൂടെ വന്ന വെള്ളമാണ് നിന്റെ ആദ്യത്തെ പാനീയമെങ്കിൽ ഉമ്മാന്റെ കരുതലും സ്നേഹവുമാണ് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പവിത്രതയെങ്കിൽ ഒരു വാപ്പാന്റെ ശരീരത്തിന്റെ വിയർപ്പ് തുള്ളികളാണ് നിനക്ക് തണലായി അനുഭവിക്കേണ്ടി വന്നതെങ്കിൽ ആട്ടും തുപ്പുമേറ്റ് പലരുടെയും ആലകളിൽ എല് വള്ളമാക്കി തങ്കടപ്പെട്ട ഒരു വാപ്പാന്റെ നെഞ്ചു വിരിച്ച യാത്രയിലാണ് നിന്റെ പഠനവും സമാധാനവുമെങ്കിൽ ആ സാധുക്കളെ വാർദ്ധക്യത്തിൽ വാർദ്ധക്യത്തിലെത്തിയപ്പോ പിൻകാലുകൊണ്ട് ചവിട്ടിത്തേക്കാൻ പലരുടെയും വാക്കുകൾ കേട്ട് നീ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു നിന്റെ നരകമാണ് നീ നിലക്ക് വാങ്ങിയത് എന്ന് അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ നമ്മളുടെ ലോകത്തേക്ക് അന്നാഹു നമുക്ക് തന്ന അഡ്രസ്സുകൾ അവരാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് അവരെ കൊണ്ടു നടക്കണം ഇക്കഴിഞ്ഞ ദിവസം ഒരു ഡ്യൂട്ടി അടക്കുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ ഫോണിലേക്ക് നോക്കി കരയാൻ തുടങ്ങി ആ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു എൻ്റെ പെട്ടെന്ന് കരയാനുള്ള കാരണം അവനൊരു ഫോട്ടോ തിരിച്ച് കാണിച്ചു തന്നു ഏതോ ഒരു കല്യാണ വീട്ടിൽ ഒരു തോർത്തുമുണ്ട് തോളത്തിട്ട് ഉള്ള മുൻഭാഗത്തുള്ള നാല് പല്ല് കാണിച്ചിട്ടൊരു സാധുവായ വാപ്പ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക അതിൻ്റെ അരികിൽ തന്നെ ഒരു പർദയും ഒരു മഫ്തയും ധരിച്ച് പ്രായമുള്ള ഉമ്മയും നിൽക്കുന്നുണ്ട് എന്നിട്ടവൻ പറഞ്ഞു ഇതിൻ്റെ ഉമ്മയും വാപ്പയുമാ എളയോന്റെ വീട്ടിൽ കിടന്ന് മരിച്ചു ഇപ്പം മരണത്തിന് ശേഷം അവരുടെ ഫോട്ടോ കാണുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ നമ്മളാണ് അങ്ങനെ കാണുന്നതെങ്കിൽ ആയുസ്സിൽ വാപ്പല്ലാണ്ടാകുമ്പോൾ ഉമ്മല്ലാണ്ടാകുമ്പോൾ പറയാൻ ഒരു അഡ്രസ്സില്ലാണ്ടാകുമ്പോൾ അവസാനം വീട്ടിന്റെ ഏതെങ്കിലും മൂലക്കിരുന്ന് മരിച്ചുപോയ വാപ്പാൻറ്റുമ്മാന്റെ ഫോട്ടോ കാണുമ്പോൾ അന്ന് ഞാൻ കയറിയവരും അന്ന് ഒരുപാട് ഞാൻ സങ്കടപ്പെടേണ്ടി വരും അത് വരാതിരിക്കണമെങ്കിൽ ആയുസ്സുള്ള കാലത്ത് അവരെ ഏറ്റവും മനോഹരമായി ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി അവരെ യാത്രയാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഇതൊക്കെ പറയുമ്പോൾ രക്ഷിതാക്കളോടുള്ള ബാധ്യതകൾ മാത്രമേ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ കുടുംബത്തിൽ എന്ന് മാതാപിതാക്കളെ തെറ്റിദ്ധരിക്കാൻ പാടില്ല മക്കളോട് കാണിക്കേണ്ട നീതിയുണ്ട് ന്യായമുണ്ട് അനീതി കാണിക്കുന്ന മാതാപിതാക്കൾ നാളെ റബ്ബിന്റെ മുൻപിൽ ഏറെ ഖേദിക്കേണ്ടി വരുമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ ഓർമ്മപ്പെടുത്തി മക്കളെയും സ്നേഹിക്കണം മരുമക്കളെയും സ്നേഹിക്കണം നല്ല നിലക്ക് തൻ്റെ ഭാര്യ ഭർത്താവിനെ ഉപദേശിക്കുമ്പോൾ കുടുംബത്തിൽ പലപ്പോഴും രക്ഷിതാക്കള് ആ സംസാരത്തെ മോശമായി ചിത്രീകരിക്കാറുണ്ട് ഇക്കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞൊരു കാര്യമതാ ഭർത്താവിൻ്റെ സ്വഭാവത്തിൽ മാതാപിതാക്കളോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കണം ഉമ്മാനോടും ബാപ്പാനോടും വാശി കാണിക്കരുത് എന്ന് പറയണം ഞങ്ങളെ മക്കളോടും പേരക്കുട്ടികളോടും ഒക്കെ ഒന്ന് നല്ല നിലക്ക് പെരുമാറണം എന്ന് പറയണം എന്ന് ഭർത്താവിനെ ഉപദേശിക്കുമ്പോൾ ആ ഭർത്താവ് അത് വാപ്പാനോടും ഉമ്മാനോടും സംസാരത്തിൻ്റെ അടക്ക് സൂചിപ്പിച്ച സമയത്ത് ഒരുമ്മ എഴുന്നേറ്റ് നിന്നിട്ട് കുടുംബക്കാരുടെ പെണ്ണിനോട് ചോദിച്ചു പോലും ഇജ്ജ് ഞങ്ങളെ തെറ്റിക്കാൻ വന്നതാ ഞങ്ങളെ കുടുംബക്കാരുടേൽ പണക്കുണ്ടാക്കാൻ വന്നതാ ജിന്നെയും മോനെയും കൂടിയും തമ്മിൽ പണക്കാൻ വന്നതാ ജിന്നേ യും പങ്ങളെയുംരുക്കളെയും അല്ലെങ്കിൽ തമ്മപ്പണക്കാൻ വന്നതാ എന്ന് പറയല്ല നല്ല വാപ്പാന്റെ ലക്ഷണം ഞങ്ങളുടെ സ്വഭാവത്തിൽ എവിടെയെങ്കിലും അതിരുകടക്കലുണ്ടോ മക്കൾക്കൊരു പ്രയാസമായി മാറുന്നുണ്ടോ എൻ്റെ വൈവിട്ട സംസാരം എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എൻ്റെ മരുവക്കൾക്കും മനസ്സ് നോവൽ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം ഇതേപോലെ തന്നെയാണ് പലപ്പോഴും കുടുംബ നേരെയാക്കാൻ വേണ്ടി മകൻ ഉമ്മാനോടൊന്നും സൂചന കൊടുക്കും ഉമ്മ ഇനിയൊന്നും വാശി കാണിക്കരുത് ഇന്നത്തെ കാലഘട്ടത്തിൽ അവളിങ്ങളെ നോക്കണം ഞാൻ ചിലപ്പം വിദേശത്തായിരിക്കും അല്ലെങ്കിൽ ഞാൻ തിരക്കിന്റെ ഇടയിലാകുമ്പോൾ ഉമ്മ അവൾ പറയുന്ന കേക്കണം എന്നൊന്നും വെറുതെ അവളെ കുറ്റങ്ങളൊന്നും പുറത്തു പറയണ്ട എന്തിനാ അവളെ പ്രയാസങ്ങളൊക്കെ പുറത്തു പോയിട്ട് പറയുന്ന ഉമ്മാണെന്ന് ചോദിക്കുമ്പോൾ ഉമ്മ വേഗം തിരിച്ചിട്ട് അവനോട് ചോദിക്കുന്ന ചോദ്യം ഈ അല്ലെങ്കിലും ഓളെ സാരിത്തുമ്പില ഞാൻ എന്റെ മോളോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കൊണ്ടൊരു ഗുണം ഉണ്ടാവൂലാന്ന് ഓളെ തുമ്പിൽ നടന്നോ ഓളെ പാവാടത്തുമ്പ് പിടിച്ച് നടന്നോ ഇനി നാണും കെട്ടോന ഇങ്ങൊരാണും പെണ്ണും കെട്ടോന ഇന്നും മക്കളോട് പറയല്ല ചെല്ലേണ്ടത് മറിച്ച് മക്കളോട് ആ കുടുംബത്തോട് പറയണം മക്കളെ ഏറ്റവും ക്ഷമയോടെ ബാധ്യതയാകാതെ ജീവിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അറിവില്ലായ്മ കൊണ്ട് ദേഷ്യമോ ഭാഷിയോ ഞങ്ങളെ ഭാഗത്തു നിന്നുണ്ടായാൽ ഞങ്ങളെ വെറുക്കാത്ത നിലക്ക് ഞങ്ങളോടുള്ള ബാധ്യത നിങ്ങൾ നിർവഹിക്കണം നല്ല നിലക്ക് നാളെ പടച്ചറബിന്റെ കോടതിയിൽ എൻ്റെ മക്കളായിട്ട് എനിക്ക് ഇങ്ങളെയും കാണണം നിങ്ങളോട് നീതി കാണിച്ച മാതാപിതാക്കളായിട്ട് ഞങ്ങൾക്കും കാണണം എന്ന് പറയുന്നൊരു മനസ്സുണ്ടാവണം കാരണം ഇന്ന് പല കുടുംബത്തിലും രക്ഷിതാക്കളുടെ വാശി കൊണ്ടും ഈഗോ കൊണ്ടും ഒരുപാട് കുടുംബങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ മോനെ കൊണ്ടന്നെ കെട്ടിച്ചില്ലേ എന്റെ മോനെ കൊണ്ടുതന്നെ ചെലവിന് വന്നിച്ചില്ലേ എന്നൊക്കെ പറയുമ്പം ഈ അടുത്ത ദിവസം സൗദി അറേബ്യയിലെ ലജനത്തുദായിയുടെ ഒരു ഫത്തുവയുണ്ട് ഓരോ രക്ഷിതാക്കളെയും നോക്കേണ്ടത് മക്കള മക്കളാ മരുക്കളല്ലാന്നുള്ളത് ആ കോട്ടിങ്സ് എടുത്തിട്ട് ഫത്വ എടുത്തിട്ട് പല മരുക്കളും തന്റെ ഭർത്താവിനെ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് കണ്ടോ ഭാര്യനെ നോക്ക അല്ലെങ്കിൽ ഉമ്മാനെയും വാപ്പാനെയും നോക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ശരിയാ ആ നിർബന്ധമില്ലാത്ത നിലക്ക് ആ ഉമ്മാനെ നോക്കാൻ ഭാര്യക്ക് പറ്റണം അതിനെന്തു വേണം അവളെ വാപ്പനെയമ്മനെയും സ്വന്തം വാപ്പയമ്മയായിട്ട് കാണണം അള്ളാഹുവിന്റെ ഹബീബായ നിബിത്തങ്ങൾ പഠിപ്പിച്ചല്ലോ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ടവരിൽ ഒന്നാം സ്ഥാനത്താരാ നിന്റെ ഭാര്യൻറെ ഉമ്മ ഇനി എന്റെ ഭാര്യ തൊലാക്ക് ചെല്ലി എന്ന് കരുതുക എന്നാലും പാടില്ല എൻ്റെ ഉമ്മക്ക് സമ ആ നിലക്ക് ഇങ്ങനെ ഓളമ്മനെയും വാപ്പനെയും നോക്കണം ആ നോക്കാൻ വേണ്ടി അവളെ പറഞ്ഞേക്കണം അവൾക്ക് സഹകരണം കൊടുക്കണം അവൾക്ക് സഹായം ചെയ്യണം അത് കണ്ടിട്ട് അവൾക്ക് തോന്നണം നിങ്ങൾ അമ്മനെയും വാപ്പനെയും ഞാനും നോക്കേണ്ടതാ നോക്കാൻ ചിന്തിക്കുന്ന പാകപ്പെട്ട മനസ്സിലേക്ക് അവളെ കൊണ്ടുവരാൻ പറ്റണം അല്ലാതെ ഞാൻ കെട്ടിക്കൊണ്ടു വന്നത് എന്റെ വാപ്പനമ്മിനെയും നോക്കാനാ എന്ന ധാരണ ശരിയല്ലെന്ന കുലമാക്കളെ രേഖപ്പെടുത്തിയിട്ടുള്ളത് കൊടുത്താലേ സ്നേഹം തിരിച്ചു കിട്ടു അത് മക്കളാണെങ്കിലും ശരി മരുമക്കളാണെങ്കിലും ശരി നല്ല നിലക്ക് സ്നേഹിച്ച് ജീവിച്ചവർക്കൊക്കെ ആ സ്നേഹം കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടാ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഉമ്മ പോലും സൂചിപ്പിച്ചത് ഞാൻ എൻ്റെ ഉമ്മയെക്കാളും സ്നേഹിക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയെയാ കാരണം എന്താണെന്ന് ചോദിച്ച ഒരു മകൻ തന്നെ ആ ഭാര്യനെ പറ്റി സന്തോഷത്തോടെ പറയുന്നുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ കരുതും അത് എനിക്കും എൻ്റെ മക്കൾക്കും തിന്നാനാണ് പക്ഷെ ഒരു പത്ത് ബ്രോസ്റ്റിൻ്റെ പറ്റി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്രോസ്റ്റിൻ്റെ ഒരു പത്ത് കോഴിക്കഷണമെങ്കിൽ രണ്ടെണ്ണം ഭാര്യ ആദ്യം മാറ്റി വെക്കും ഞാൻ അത്ഭുതത്തോട് അവളോട് ചോദിച്ചിട്ടുണ്ട് മാറ്റി മാറ്റിവെക്കുന്നത് നമ്മൾ അഞ്ചാളില്ലേ അഞ്ചാക്കോര് കഷ്ണം രണ്ടെണ്ണം എടുക്കണം എന്ന് കരുതിയാൽ പോലും ഇത് തികയൂലടി എന്ന് പറയുമ്പോൾ അവൾ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് തൊട്ടപ്പുറത്ത് പറമ്പ് കിടക്കുന്ന വാപ്പക്കും വാപ്പക്കുമ്പൊക്കെ അത് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളെ വാപ്പക്കുമ്പൊക്കെ അത് കൊടുത്തിട്ടില്ലെങ്കിൽ നിന്റെ തൊണ്ടേന്ന് അത് ഇറങ്ങൂലട്ടോന്ന് അയാൾ കണ്ണീരോടെ പറയുന്നുണ്ട് ഞാൻ മരിച്ചാൽ ഇനി കൊറപ്പാണ് എൻ്റെ വാപ്പയമ്മയും സങ്കടപ്പെടൂലാന്ന് അങ്ങനെ സ്നേഹിക്കുന്ന മരിയക്കളും ഉണ്ട് കാരണം സ്നേഹം കൊടുക്കുന്നിടത്താണ് പലപ്പോഴും അത് തിരിച്ചു കിട്ടുക ആയുസിൽ പല മാതാപിതാക്കളും മറ്റുള്ളവരോട് പറയാറുണ്ട് എൻ്റെ മകൾ വരാത്തതാണ് എനിക്കിഷ്ടം എൻ്റെ മകൾ എന്നെ നോക്കാത്തതാണ് എനിക്കിഷ്ടം എൻ്റെ മരുക്കൾ വരുന്നതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെയൊക്കെ കുടുംബം ഭംഗിയായി പോകാൻ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു മാതൃക നാവുകളെ സൂക്ഷിക്കല ക്ഷമിക്കല കുത്തുവാക്കുകൾ പറയാതിരിക്കല മറ്റൊരു കാര്യം കൂടി സ്നേഹം കൊണ്ടേ ദാമ്പത്യത്തെ കെട്ടിപ്പടുക്കാൻ പറ്റൂ സമയത്തിന്റെ പരിമിതിയുണ്ട് എന്നാലും ഒന്ന് രണ്ട് വാക്കുകൾ കൂടി സ്നേഹം കൊണ്ട് കെട്ടിപ്പടുക്കേണ്ട കൊട്ടാരമാണ് ദാമ്പത്യം അവിടെ പണമില്ലെങ്കിലും സൗന്ദര്യമല്ലെങ്കിലും കഴിക്കാൻ ഭക്ഷണമല്ലെങ്കിലും നമുക്കത് സ്വർഗമാക്കാൻ സാധിക്കും എന്തുവേണം പരസ്പരം എനിക്ക് അല്ലാഹു തന്നതാണെന്ന ബോധ്യത്തോടു കൂടി നാഥൻ്റെ മുൻപിലേക്ക് ചേർന്ന് നിൽക്കാൻ പറ്റേണ്ടതുണ്ട് ഒരു കോരിച്ചൊരിയുന്ന മഴത്ത് ഒരു കുടക്ക് കീഴിലുള്ള ജീവിതമാണ് ദാമ്പത്യം എൻ്റെ പെണ്ണ് നനയാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്താണ് നനയാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഓരോ ഭാര്യ ഭർത്താക്കന്മാരും ചിന്തിക്കണം പരീക്ഷണങ്ങൾ ഉണ്ടാകും പരാതികൾ ഉണ്ടാവും അതാണ് കുടുംബം അല്ലാതെ ഒന്നുമില്ലാതെ കുടുംബക്കാരെ മുൻപിൽ അഭിനയിച്ച് ജീവിച്ചിട്ട് എന്ത് കാര്യമാണ് മനുഷ്യരെ ഇന്നങ്ങനെയാ പലരും വീട്ടിന്റെ ഗേറ്റ് എത്തുമ്പം മൊബൈലിൽ ഒരു ഫോണിന്റെ മെസ്സേജ് വീടെത്താറായി വൈഫ് ഉണ്ടാകും നാളെ മെസ്സേജ് ചെയ്യാം ജാരന്മാരാകുന്നവർ വീട്ടിന്റെ ഭർത്താവിന്റെ ഹോണടി കേൾക്കുമ്പോ അകത്തു നിന്ന് മറ്റൊരു മെസ്സേജ് വണ്ടിന്റെ ശബുണ്ട് കേൾക്കുന്നുണ്ട് കുടിച്ചും രമിച്ചും ആഴ്ചയിലോ കൊല്ലത്തിലോ ഒരിക്കൽ ശരീരം പങ്കിട്ടും ജീവിക്കുന്ന ജീവിതമല്ല മനുഷ്യരെ കിട്ടുന്നത് ഒരു രാത്രിയാണെങ്കിലും നെഞ്ചോട് ചേർന്ന് കിടന്ന് സ്വപ്നം കാണാൻ പറയണം അള്ളാൻറെ സ്വർഗത്തിൽ ഇതുപോലെ കിടക്കാൻ പറ്റണം എന്ന് പറയണം അതുകൊണ്ടാണല്ലോ പരസ്പരം മനസ്സിലാക്കല ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനം നമ്മളെ ബൈ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ സാഹിബ് അദ്ദേഹത്തിൻ്റെ ബാല്യകാല സവിഖി എന്നൊരു നോവൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മജീദും സുഹറയും തമ്മിലുള്ള ഒരു ജീവിതത്തിൻ്റെ പ്രണയത്തിൻ്റെ വല്ലാത്തൊരു നിമിഷങ്ങളായിരുന്നു അത് ബാധ്യതകളായി സങ്കടപ്പെട്ട് അവസാനം കൊൽക്കത്തയിലേക്ക് വാഹനം കയറുന്ന മജീദ് ആ മജീദ് അവിടെ ചെന്നൊരു അപകടത്തിൽപ്പെട്ട് കാലു മുറിക്കേണ്ടി വന്നപ്പോൾ ആ നിമിഷം വരെ ആ കൊൽക്കത്തയിലെ പല മലയാളികളോടും മജീദ് പറഞ്ഞത് സുഹറയെക്കുറിച്ചായിരുന്നു എൻ്റെ സുഹറ കാത്തിരിക്കുന്നതിനെ പറ്റിയായിരുന്നു അവസാനം കാല് മുറിഞ്ഞ് ഞൊണ്ടിയായി ഒരു കാലിൻ്റെ പകുതി ഭാഗമില്ലാതെ ഇരിക്കുന്ന മജീദിൻ്റെ അരികിൽ വന്ന് നാട്ടുകാർ ചോദിച്ചു മജീദേ ഇനി നിന്നെ എന്നല്ലേ നാട്ടുകാർ വിളിക്കുക നിന്റെ സുഹറയും നിന്നെ വിളിക്കുന്നത് ഞൊണ്ടിക്കാലൻ എന്നായിരിക്കും അറ്റുപോയ കാലിൻ്റെ ഭാഗത്ത് പതുക്കെ തടവി നോക്കിയിട്ട് മജീദ് തിരിച്ചു പറഞ്ഞു എൻ്റെ സുഹറ ഒരിക്കലും എന്നെ ഞൊണ്ടിക്കാലൻ എന്ന് വിളിക്കില്ല എൻ്റെ അറ്റുപോയ കാലിൻ്റെ അറ്റത്ത് ചുംബിക്കുകയല്ലാതെ എന്റെ സുഹറാക്ക് എന്നെ ഞൊണ്ടിക്കാൽ എന്ന് വിളിക്കാൻ പറ്റില്ല കാരണം അവളോളം എന്നെ അറിഞ്ഞ മറ്റൊരു പെണ്ണും ഈ ലോകത്തില്ല ഇതാണ് മനുഷ്യരെ ദാമ്പത്യം പരസ്പരം മനസ്സിലാക്കൽ എൻ്റെ ചാരത്ത് കിടന്നുറങ്ങുന്ന സുഹറയെ ഞാൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഭർത്താക്കന്മാർ ചിന്തിക്കണം ഒരായിരം സ്വപ്നം കണ്ട് ഒരു വാപ്പാന്റെ രാജകുമാരിയായി ജീവിച്ചവളെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം ചാരത്ത് മനസ്സമാധാനം ഇല്ലാതെ കിടത്തി ഉറക്കിയാൽ ആ ആണ് ആ പെണ്ണിന് കിട്ടുന്ന ഏറ്റവും വലിയ ബാധ്യതയാണ് കാരണം ഏതൊരു വാപ്പയും നിക്കാഹിന് ഒരു വാക്കുണ്ട് നിക്കാഹിന്റെ വേദിയിൽ പിയാപ്ലൻ്റെ കൈ പിടിച്ചിട്ട് വാപ്പ പറയുന്നത് എന്നാണെങ്കിലും പറയാതെ പറയുന്ന അകത്തു നിന്നും അറിയാതെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട് മോനെ അവള് ഒരു രാജകുമാരിയാ അവളെ കൂട്ടിക്കൊണ്ടുപോയി നീ ഒരു വേലക്കാരിയാക്കല്ലേ നീ തല്ലല്ലേ നീ അവളെ മനസ്സ് വേദനിപ്പിക്കല്ലേ ഞങ്ങളെ പൈതലിനെ സ്വർഗത്തിലെത്തിക്കാൻ ഏൽപ്പിക്കുന്നു വാപ്പ പറയുമ്പോൾ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് സ്വന്തം ജീവിതത്തിലിട്ട് സങ്കടപ്പെടുത്തിയ പിന്നെ ഓനെത്ര മുതലുണ്ടായിട്ടെന്താ ഓനെത്ര പൈസക്കാരനായിട്ടെന്താ ഇതേപോലെ തന്നെ ഉമ്മമാരോടും നമ്മളെ പ്രാണനായ മജീദിനെ അറിയണം ആണിനെ അറിയണം ഒരു കണക്കും വെക്കാതെ ജീവിക്കുന്ന തന്റെ പുരുഷൻ ആയുസുമ അനേകായിരം സങ്കടങ്ങളുണ്ട് ആണുങ്ങൾക്കൊക്കെ ഇവരൊക്കെ ഇരിക്കുന്നത് റൂമിലാണെങ്കിലും ഓരോ സങ്കടങ്ങൾ നെഞ്ചിൻ്റെ ഉള്ളിൽ സങ്കടപ്പെടുത്തുന്നുണ്ട് അധ്വാനിച്ചും സങ്കടപ്പെട്ടും ചെലവഴിക്കുമ്പോ അവൻ ചെലവഴിക്കുന്നത് പോലെ ചെലവഴിക്കാൻ പോലും കൊണ്ട് പറ്റൂല സ്വന്തം കൈമലൊരു പത്ത് ഉറുപ്പ വരുമ്പോ ആ പത്ത് ചെലവഴിക്കുന്നിടത്ത് നിങ്ങൾ ബേജാറാകുന്നുണ്ടെങ്കിൽ ഒരായുസമോ ഇവൻ സമ്പാദിച്ച സമ്പത്തുകൾ നിങ്ങളെ പുഞ്ചിരിക്ക് വേണ്ടി മക്കളുടെ ആയുസ്സിനു വേണ്ടി ചെലവാക്കുന്നവൻ ആ കുടുംബത്തെ നല്ലത് ശീലിപ്പിക്കണം നല്ല നിലക്ക് കുടുംബത്തെ കൊണ്ടടക്കണം ബന്ധങ്ങളുടെ പവിത്രത എന്ന വിഷയം പറഞ്ഞാൽ അവസാനിക്കാത്തതാ നമ്മളിൽ അള്ള ഏൽപ്പിച്ച കുടുംബത്തെ അള്ളാഹാന്റെ സ്വർഗത്തിൽ എത്തിക്കുക അത്രയുള്ളൂ ഉത്തരവാദിത്തം അതിൻ്റെ അടക്ക് പടച്ചോം തരുന്നതാ മുതല് അള്ള തരുന്നതാ സൗകര്യം അങ്ങനെ കണ്ടാൽ മതി എല്ലാറ്റിനെയും അതുകൊണ്ടാണല്ലോ ഉമർ വിനുൽ ഹത്താബിന് കുത്തേറ്റ് കിടക്കുമ്പോൾ പലരും വന്ന് ഉമറിനോട് വിളിച്ചു സയ്യുദിനാ എഴുന്നേൽക്കി ഉമറെ എഴുന്നേൽക്ക് ഉമർ വിനുൽ ഹത്താബ് വിളി ഏൽക്കുന്നില്ല എഴുന്നേൽക്കുന്നില്ല സങ്കടം കൊണ്ട് കണ്ണീരുമായി സഹാബത്ത് നിൽക്കുമ്പോൾ മകൻ ഇമിരുമറും വന്നു പറഞ്ഞു ഉപ്പാൻ എഴുന്നേൽപ്പിക്കാനാണെങ്കിൽ ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി നമസ്കാരത്തിന് സമയമായി എന്ന് സഹാബാക്കളിൽ ചിലർ കുനിഞ്ഞിരുന്ന് വേദന കൊണ്ട് പൊളഞ്ഞു പൊളഞ്ഞുകിടക്കുന്ന ബോധം കെട്ടുമിന്റെ ചെവി പറഞ്ഞു ഉമറേ നിസ്കാരത്തിന് സമയമായിക്കാൻ നോക്കി വീണ്ടും ബോധം കെട്ടുപോയി സഹാബത്ത് പാല് കുടിപ്പിച്ചു കുത്തേറ്റ വയറിന്റെ ഭാഗത്തുകൂടെ പാല് പുറത്തേക്ക് വന്നു തേൻ കുടിപ്പിച്ചു കൊടലിൻ്റെ ഉള്ളിലൂടെ തേൻ പുറത്തേക്ക് വന്നു അല്പം ബോധം തെളിഞ്ഞ ഉടനെ ഉമർ ബിനു ഹത്താബ് സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട് നിസ്കരിക്കാൻ പോസ്കരിക്കാൻ പോ അതാണ് മനുഷ്യരെ കുടുംബം ആത്തിക്കാ ബീവിയെയും ഉമറിനെയും സ്വർഗത്തിൽ കാണണമെന്ന് വാശി പിടിച്ചൊരു വാപ്പയാവാൻ ഉമ്മയാവാൻ നമ്മക്ക് എന്ന് പറ്റുന്നു അന്നാ മക്കളോട് നീതി കാണിച്ച രക്ഷിതാക്കളാവാൻ പറ്റിയ ആ തിരിച്ചറിവിനാകട്ടെ ഈ ഒരു കൂടൽ എന്ന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് റബ്ബിന്റെ സ്വർഗത്തിലും അള്ളാഹു നമുക്ക് ഇതേപോലെ ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ച് കൂട്ടണമേ മനസ്സിന് തൃപ്തമായ പരസ്പരം സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു കുടുംബജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഹസന വഫിൽ ഹസനത അദാബന്നാർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വരഹമല്ല